നെടുങ്കണ്ടം മുണ്ടിയെരുമ ശ്രീ ശുഭാനന്ദ ആശ്രമത്തിന്റെ മുപ്പത്തിയൊൻപതാമത് വാർഷികവും ശതാബ്ദി ആഘോഷവും ഏപ്രിൽ ഏഴ്, എട്ട്, ഒൻപത് തീയതികളിൽ നടക്കും. സമാപന ദിവസം ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ച പ്രകാശയാത്രയും നടക്കുമെന്ന് ഭാരവാഹികൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഏപ്രിൽ ഏഴാം തീയതി വിശേഷാൽ ചടങ്ങുകൾക്ക് പുറമെ നടക്കുന്ന ബാലജന സമ്മേളനം വിസ്മയ വിജയൻ ഉദ്ഘാടനം ചെയ്യും. എട്ടാം തീയതി നടക്കുന്ന വനിതാ സമ്മേളനത്തിൽ ചെറുകോൽ ശ്രീ ശുഭാനന്ദാശ്രമം സന്യാസിനി വേദാനന്ദിനിയമ്മ അധ്യക്ഷത വഹിക്കും. പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് അംഗം ആരിഫ അയ്യൂബ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നടക്കുന്ന യുവജന സമ്മേളനം പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് അംഗം സി വി ആനന്ദ് ഉദ്ഘാടനം ചെയ്യും. ഏപ്രിൽ ഒൻപതിന് രഥ വാഹന ഘോഷയാത്രയും സമാരംഭ സമ്മേളനവും നടക്കും. സമാപന ദിവസം നടക്കുന്ന ബ്രഹ്മശ്രീ ആനന്ദജി ഗുരുദേവ തിരുവടികളുടെ ഉത്രാടം ജന്മനക്ഷത്ര ശതാബ്ദി സമ്മേളനം പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ടി ഷിഹാബ് ഉദ്ഘാടനം ചെയ്യും.
ഇപ്പോൾ ഈ ഞായറാഴ്ച തൃക്കൊടിയേറ്റ് കർമ്മം നടത്തി മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്നത്. അതായത് കൊടിയേറ്റ് കർമ്മങ്ങൾ, അതുപോലെ തന്നെ പ്രഭാത പൂജാ കാര്യാദികൾ, പ്രഭാഷണങ്ങൾ, ഉച്ചയ്ക്ക് അന്നദാനം, പിന്നെ കുട്ടികളുടെ കലാപരിപാടികൾ, കുട്ടികളുടെ സമ്മേളനം. പിറ്റേ ദിവസം ഇതുപോലെ തന്നെ ഉള്ള പ്രഭാതത്തിൽ മുതലുള്ള പള്ളി ഉണർത്തൽ, അതുപോലെ തന്നെ ആരാധന, ആത്മീയ പ്രഭാഷണം, പിന്നെ യുവജന സമ്മേളനം, അത് കഴിഞ്ഞ് ആഹാരം, വൈകിട്ട് വനിതാ സമ്മേളനം. പിന്നെ അതിൻ്റെ അടുത്ത ദിവസം ഇതുപോലെ തന്നെ രാവിലെ പള്ളി ഉണർത്തൽ, പ്രഭാത പൂജാ കാര്യാദികൾ, അതൊക്കെ കഴിഞ്ഞ് ആരാധന, ആത്മീയ പ്രഭാഷണം കഴിഞ്ഞ് രാവിലെ നെടുങ്കണ്ടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് രഥവാഹന ഘോഷയാത്രയുണ്ട്. ആനന്ദ്ജി അമ്പോറ്റിയുടെ നൂറാമത് വർഷം ഘോഷിക്കുന്ന, ആനന്ദവർഷമായി ഘോഷിക്കുന്ന സുദിനത്തിൽ.
വാർത്താ സമ്മേളനത്തിൽ ശുഭാനന്ദാശ്രമം ട്രസ്റ്റ് അംഗം സ്വാമി നിത്യാനന്ദൻ, ഷാജി കെ വി കല്ലാർ, സുരേഷ് കുമാർ തട്ടേക്കാനം തുടങ്ങിയവർ പങ്കെടുത്തു.